Welcome dear friends. ഇത് സ്റ്റിച്ച് ചെയ്ത ടോപ്പ് ബോട്ടം വിത്ത് ദുപ്പട്ടയാണ്. കോട്ടണാണ് മെറ്റീരിയൽ വരുന്നത്. മൽമൽ ദുപ്പട്ടയാണ് വരുന്നത്. ടോപ്പിന്റെ ലെങ്ത്ത് വരുന്നത് forty five inch, bottom length thirty nine ഇഞ്ചാണ്. ദുപ്പട്ട മെഷർമെൻറ്റ് രണ്ട് ഇരുപത്. പ്രൈസ് പ്രൈസ് വരുന്നത് തൗസൻഡ് സിക്സ്റ്റി നയൻ ആണ്. ഇതിന്റെ അവൈലബിൾ ആയിട്ടുള്ള സൈസസ് മുപ്പത്തി എട്ട് മുതൽ നാൽപ്പത്തി ആറ് വരെയാണ് വരുന്ന സൈസസ്. നെക്സ്റ്റ് വരുന്നൊരു കോട്ട് സെറ്റിന്റെ കളക്ഷനാണ്. ഒരു ഷർട്ട് പാൻറ്റ് മോഡലിൽ, ഒരു ഷർട്ട് പലാസോ മോഡലിലാണ് ചെയ്തിട്ടുള്ളത്. എഴുന്നൂറ്റി അൻപത് രൂപയാണ് പ്രൈസ് വരുന്നത്. ഇതിന്റെ സൈസസ് വരുന്നത് മീഡിയം മുതൽ ഫോർട്ടി സിക്സ് വരെ സൈസസ് അവൈലബിൾ ആണ്. നെക്സ്റ്റ് വരുന്നത് പ്യുവർ കോട്ടണിൽ വരുന്ന ടോപ്പ് ബോട്ടം ദുപ്പട്ടയാണ്. പ്യുവർ കോട്ടണാണ് മെറ്റീരിയൽ വരുന്നത്. തൗസൻഡ് ഫോർട്ടി നയൻ ആണ് പ്രൈസ് വരുന്നത്. സൈഡ് സ്ലിറ്റായിട്ട് ചെയ്തിട്ടുള്ള നല്ലൊരു അടിപൊളി ടോപ്പ് ബോട്ടം വിത്ത് ദുപ്പട്ടയാണ്. നെക്സ്റ്റ് വരുന്ന ഒരു കഫ്താൻ ഡ്രസ്സാണ്. ഇതിന്റെ പ്രൈസ് വരുന്നത് സെവൻ സെവൻറ്റി നയൻ ആണ്. ഇതിന്റെ ടോപ്പ് ലെങ്ത്ത് വരുന്നത് ഫോർട്ടി ഫോർ ഇഞ്ചാണ്. Bottom length thirty nine inch. Pure കോട്ടണാണ് material വരുന്നത്. സൈസസ് വരുന്നത് മുപ്പത്തി എട്ട് മുതൽ നാൽപ്പത്തി ആറ് വരെയാണ് അവൈലബിൾ ആയിട്ടുള്ള സൈസസ് വരുന്നത്. ഇന്നത്തെ എല്ലാ കളക്ഷൻസും ഫ്രീ ഷിപ്പിലാണ് അവൈലബിൾ ആക്കുന്നത്. ഷിപ്പിംഗ് ചാർജ് എക്സ്ട്രാ വരുന്നില്ല. നെക്സ്റ്റ് വരുന്ന ഒരു കോട്ട് സെറ്റിന്റെ കളക്ഷനാണ്. ഇതുപോലെ വൺ സൈഡിൽ എംബ്രോയ്ഡറി വർക്ക് ചെയ്തിട്ടുണ്ട്. ബോഡി പാർട്ടിലും സ്കാറ്റേഡായിട്ട് എംബ്രോയ്ഡറി വർക്ക് ഫ്രണ്ടിൽ ഇങ്ങനെ ചെയ്തിട്ടുണ്ട്. ഒരു റൗണ്ട് കോളർ നെക്കാണ് വരുന്നത്. ഒരു സെമി പലാസോ ബോട്ടമാണ് വരുന്നത്. ഇതൊരു ഗ്രേ കളറിലാണ് വരുന്നത്. സെവൻ ഡബിൾ നയൻ ആണ് പ്രൈസ് വരുന്നത്. ഇതിന്റെ സൈസസ് മീഡിയം മുതൽ ഫോർട്ടി സിക്സ് ഇഞ്ച് വരെയാണ് സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. മീഡിയം മുതൽ ത്രീ എക്സൽ വരെ സൈസസാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഇതിലേതെങ്കിലും നിങ്ങൾക്ക് ഓർഡർ ചെയ്യണമെന്നുണ്ടെങ്കിൽ വീഡിയോയുടെ താഴെ തന്നിട്ടുള്ള വാട്സപ്പ് നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യുക. പേയ്മെൻറ്റ് വരുന്നത് Google Pay, PhonePe, Paytm ആണ്. ഇതിന്റെ മൂന്ന് കളർ ഷെയ്ഡ്സ് വരുന്നുണ്ട്. ബ്ലാക്കും ഗ്രേയും മെറൂണും മൂന്ന് കളർ ഷെയ്ഡ്സിലാണ് ഇത് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് പ്യുവർ കോട്ടണിൽ വരുന്ന, ജയ്പൂരി കോട്ടണിൽ വരുന്ന ടോപ്പ് ബോട്ടം വിത്ത് ദുപ്പട്ടയാണ്. ത്രിപിൾ നയൻ ആണ് പ്രൈസ് വരുന്നത്. സൈഡ് സ്ലിറ്റായിട്ട് ചെയ്തിട്ടുള്ള നല്ലൊരു ടോപ്പ് ബോട്ടം ദുപ്പട്ട കളക്ഷനാണ്. വൈറ്റിൽ പിങ്ക്, നല്ല പിങ്ക് ഫ്ലോറൽ പ്രിന്റാണ് വന്നിരിക്കുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു കളക്ഷനാണ്. നെക്സ്റ്റ് വരുന്നത് റയോണാണ് മെറ്റീരിയൽ വരുന്നത്. എയ്റ്റ് ഡബിൾ നയൻ ആണ് പ്രൈസ് വരുന്നത്. അപ്പോൾ ഇതിന്റെ ഏതെങ്കിലും കൂടുതൽ ഡീറ്റെയിൽസ് അറിയണമെങ്കിൽ മെസ്സേജ് ചെയ്ത് ചോദിക്കാവുന്നതാണ്. നിങ്ങൾക്ക് ഏതെങ്കിലും വാങ്ങാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അതിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയണമെങ്കിൽ മെസ്സേജ് ഇട്ട് ചോദിക്കുക. നെക്സ്റ്റ് വരുന്നത് ജോർജറ്റിൽ വരുന്നൊരു കളക്ഷനാണ്. സൂപ്പർ ഒരു നല്ല സൂപ്പർ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കളക്ഷനാണ്. ഇതിന്റെ പ്രൈസ് വരുന്നത് വൺ വൺ സെവൻ നയൻ ആണ്. അപ്പോൾ ഇതിന്റെ അവൈലബിൾ ആയിട്ടുള്ള സൈസസ് എന്ന് പറയുന്നത് മുപ്പത്തിയെട്ട് മുതൽ നാൽപ്പത്തി ആറ് വരെയാണ്. മൂന്ന് പീസും ജോർജറ്റിലാണ് വരുന്നത്. ടോപ്പും ബോട്ടവും ദുപ്പട്ടയും ജോർജറ്റിലാണ് വരുന്നത്.